നമസ്കാരം. ആളോഹരി വരുമാനത്തിന് കണക്കെടുത്താൽ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യം ഖത്തറാണ്. ഖത്തറിൻ്റെ അനന്തമായ എണ്ണ പ്രകൃതിവാതകമാണ് ആ രാജ്യത്തെ ഇത്രയും സമ്പന്നമാക്കിയിരിക്കുന്നത്. ഒപ്പം ജനാധിപത്യത്തിൻ്റെ പേരിൽ ജനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ട് ജനതയെ പീഡിപ്പിക്കുന്ന രീതി അവിടില്ല, രാജഭരണമാണ്. ആ ഖത്തറിൽ നിയമങ്ങൾ കർശനമാണ്. ഖത്തറിനെതിരെയുള്ള ഏറ്റവും വലിയ വിമർശനം അമേരിക്കയുടെ ചേരിയോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴും ഇറാനെ പിന്തുണയ്ക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഖത്തറിനെതിരെ UAEയും സൗദി അറേബ്യയുമൊക്കെ ഇടക്കാലത്ത് ഉപരോധം ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ലോകത്തെ അതിസമ്പന്നമായ രാഷ്ട്രമായി ഖത്തർ മുമ്പോട്ട് പോകുന്നു. അവിടുത്തെ നിയമവ്യവസ്ഥ കോംപ്രമൈസ് ഇല്ലാത്തതാണ്. ആ നിയമവ്യവസ്ഥയുടെ ഉള്ളിൽ പെട്ടുപോയാൽ പിന്നെ രക്ഷപ്പെടുക പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇന്ത്യക്കാരായ 8 പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയത്. രാകേഷ് ഗോപകുമാർ എന്ന ഒരു മലയാളി സെയിലറടക്കം അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ MD ആയ പ്രവാസി സമ്മാൻ പുരസ്കാരം പോലും നേടിയിട്ടുള്ള പൂർണ്ണേന്ദു തിവാരി അടക്കം 8 നാവികരെയാണ്, മുൻ സൈനികരെയാണ് ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഖത്തറിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റന്റ് കോടതി കുറ്റകൃത്യം തെളിഞ്ഞതായി പ്രഖ്യാപിക്കുന്നു ഒക്ടോബറിൽ. കുറ്റകൃത്യം നിസ്സാരമല്ല, ഖത്തറിനെതിരെ ചാരപ്രവർത്തനം നടത്തിയെന്നതാണ്. രാജ്യദ്രോഹത്തോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ജനാധിപത്യ രാജ്യങ്ങളിൽ അതിന് ചില വിട്ടുവീഴ്ചകൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ അറബ് രാഷ്ട്രങ്ങൾ അതിന് ഒരിക്കലും ഒരുക്കമല്ല. അവിടെയാണ് ഇസ്രായേൽ എന്ന ഖത്തറിൻ്റെ ഏറ്റവും വലിയ ശത്രു രാജ്യത്തോട്, നമുക്കറിയാം ഇപ്പോൾ ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ മധ്യസ്ഥതയ്ക്ക് വരുന്നത് ഖത്തറാണ്. കാരണം ഖത്തറിന് മാത്രമേ ഹമാസിനെ അപ്രോച്ച് ചെയ്യാൻ കഴിയൂ. ഹമാസിൻ്റെ നേതാക്കൾ സുരക്ഷിതമായി കഴിയുന്നത് ഖത്തറിലാണ്. അങ്ങനെ അതിശക്തമായ ഇസ്രായേൽ വിരുദ്ധ നിലപാടുള്ള UAEയും സൗദി അറേബ്യയും ഒക്കെ ഖത്തറുമായി നയതന്ത്ര ബന്ധത്തിന് ശ്രമിച്ചപ്പോഴും വഴങ്ങാതിരുന്ന ഖത്തർ 8 ഇന്ത്യക്കാരെ ഇസ്രായേലിന് ചാരപ്രവർത്തനം നടത്തി എന്നതിൻ്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. നാവികർ പല അപ്പീലുകൾ കൊടുക്കുന്നു, എല്ലാം തള്ളിപ്പോകുന്നു. വധശിക്ഷ ഗൗരവമായി എടുക്കുന്നു. ഏതു നിമിഷവും അവരെ തൂക്കിലേറ്റിയേക്കും എന്ന സാഹചര്യമുണ്ടാവുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. അജിത് ഡോവൽ എന്ന അതികായനെ പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അജിത് ഡോവലാണ്. അജിത് ഡോവലിനെ രാജ്യം ഉത്തരവാദിത്വമേൽപ്പിക്കുന്നു. അനേകം തവണ ദോഹയിലേക്ക് പറക്കുന്നു.
ദോഹയിലെ അധികാരികളുമായി പലതവണ കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ വധശിക്ഷ നടപ്പിലാക്കും എന്ന വാശിയിൽ നിന്നും ഖത്തർ പതിയെ പതിയെ പിൻവാങ്ങുന്നു. അതിനിടയിലാണ് ദുബായിൽ കാലാവസ്ഥ ഉച്ചകോടി നടക്കുന്നത്. അവിടെ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറിനോട് വ്യക്തിപരമായി തന്നെ ഇന്ത്യക്കാരുടെ കാര്യം സംസാരിക്കുന്നു. ഈ വിശദാംശങ്ങളൊക്കെ കുടുംബാംഗങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിലും പുറം ലോകം അറിയുന്നില്ല. കാരണം വളരെ നിയമപ്രശ്നങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യമെന്ന് പറയാവുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ അഭിപ്രായം പറയാനോ മുന്നറിയിപ്പ് നൽകാനോ താക്കീത് നൽകാനോ ഒന്നും ഇന്ത്യ ഒരുക്കമായിരുന്നില്ല. ഇത് കൃത്യമായ നയതന്ത്രമാണ്. എന്താണ് അവിടെ നടക്കുന്നത് എന്നത് ആർക്കും അറിയില്ല. പക്ഷെ മോദിയും രാജ്യവും കൃത്യമായി ഉറപ്പു നൽകുന്നു ഈ കുടുംബങ്ങൾക്ക്, നിങ്ങൾ ബേജാറാവേണ്ട, ഞങ്ങളുണ്ട് എന്ന്. ആ പ്രതീക്ഷയിൽ അവർ മുമ്പോട്ട് പോകുന്നു. ഡിസംബറിൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഖത്തറിൻ്റെ പരമോന്നത കോടതി ശിക്ഷ ഇളവ് നൽകുന്നു. എന്താണ് ശിക്ഷ ഇളവെന്നും വ്യക്തമല്ല. വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. അതായത് നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതി പോലെ ഖത്തറിന്റെ പരമോന്നത കോടതി ഇവർക്ക് നൽകിയിരിക്കുന്ന വധശിക്ഷ റദ്ദാക്കി ശിക്ഷ ഇളവ് പ്രഖ്യാപിക്കുന്നു. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ കടന്നുപോയി, കൊല്ലുക എന്ന കടമ്പ. പിന്നീട് എന്താണ് അവർക്കുള്ള ശിക്ഷ എന്നതിനെക്കുറിച്ചായി ചർച്ച. ഒരുപക്ഷെ ജീവപര്യന്തമാവാം, അല്ലെങ്കിൽ ഈ രാജ്യത്ത് വന്നിട്ട് അവർ തടവനുഭവിക്കാം എന്ന ധാരണയാവാം, അല്ലെങ്കിൽ 8ഓ 10ഓ വർഷം, അല്ലെങ്കിൽ നിശ്ചിത കാലയളവിലേക്കുള്ള തടവാകാം. എന്തായാലും കുടുംബാംഗങ്ങൾ പ്രതീക്ഷയിലായി. വധശിക്ഷ ഒഴിവായി എന്നത് ചെറിയ കാര്യമല്ല. അറബ് രാജ്യങ്ങളിൽ വധശിക്ഷ പതിവാണ്. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും തൂക്കിലേറ്റപ്പെടാം എന്ന ചിന്തയിൽ, ആശങ്കയിൽ കഴിഞ്ഞ ഈ 18 മാസത്തിന് അറുതി വരുന്നു എന്ന പ്രതീക്ഷയുണ്ടായി. ഇവർ പലപ്പോഴും ഏകാന്ത തടവിലായിരുന്നു. ഇവർക്ക് സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ ഒന്നും സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ഖത്തറിലെ നിയമം അങ്ങനെയാണ്. ഒടുവിൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്ത 8 പേരെയും മോചിപ്പിച്ചിരിക്കുന്നു എന്നാണ്. 8-ൽ 7 പേരും ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് ഇന്ത്യ ഔദ്യോഗികമായി അവരെ മോചിപ്പിച്ച വിവരം അറിയിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തിപരമായി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇത് നടന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജയ് ഹിന്ദ് എന്ന് വിളിച്ചാണ് ഈ 7 പേരും വീടുകളിലേക്ക് പോയത്. അജിത് ഡോവലും പറഞ്ഞു, മോദി നേരിട്ട് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു മോചനം ഉണ്ടാവുമായിരുന്നില്ലെന്ന്. അതെ, തീർച്ചയായും ഇത് രാജ്യത്തിന്റെ വിജയമാണ്, മോദിയുടെ നയതന്ത്ര വിജയമാണ്. ഖത്തർ പോലെ അതിശക്തമായ നിയമ സംവിധാനമുള്ള ഒരു രാജ്യത്തെ സംവിധാനങ്ങളൊക്കെ രാജ്യദ്രോഹത്തിന് ശിക്ഷിച്ച 8 ഇന്ത്യക്കാരെയും 8 മുൻ നാവികരെയും 1.5 വർഷത്തിന് ശേഷം ഇവിടെ എത്തിക്കുക. 1.5 വർഷമേ അവർക്ക് തടവിൽ കഴിയേണ്ടി വന്നുള്ളൂ. അവർക്ക് ജീവിതകാലം മുഴുവൻ തടവിൽ കഴിയാവുന്ന സാഹചര്യമുണ്ടാവാം. അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. അവരാണ് ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മണ്ണിലെത്തിയിരിക്കുന്നത്. ആർക്കാണ് ഈ രാജ്യത്തെക്കുറിച്ച് അഭിമാനം തോന്നാത്തത്? മോദിയുടെ നയതന്ത്ര വിജയം എന്ന് പറയുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ നയതന്ത്ര വിജയം എന്ന് പറയുമ്പോഴും ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മൾ ഇന്ത്യയുടെ വിജയമായി തന്നെയാണ് കാണുന്നത്. ഇത് പഴയ ഇന്ത്യയല്ല. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ, ഏത് രാജ്യത്തോടും ചർച്ച നടത്താനുള്ള ശേഷിയുള്ള രാജ്യം. 91-ൽ നരസിംഹറാവു രാജ്യത്ത് സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കമിടുമ്പോൾ അമേരിക്കയുടെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷെ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കപ്പുറത്തേക്ക് ശക്തമായ നിലപാടെടുത്താൽ ഇന്ത്യയെ താക്കീത് ചെയ്തിരുന്ന ലോകവ്യവസ്ഥയായിരുന്നു. ഞാൻ ഈ 91-ന്റെ കഥ പറഞ്ഞത് 20 വർഷത്തെ ചരിത്രം പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. കശ്മീരിൽ നരസിംഹറാവു ചില ഇടപെടലുകൾ നടത്തിയപ്പോൾ അമേരിക്ക എതിർത്തു, മനുഷ്യാവകാശത്തിന്റെ പേര് പറഞ്ഞ്. ഇന്ന് കശ്മീരിലെ പ്രത്യേക ഭരണഘടനാ അവകാശം വരെ എടുത്തു കളയാൻ ഇന്ത്യക്ക് കഴിയുന്നു. പാശ്ചാത്യ ലോകത്തെ ഭരണാധികാരികൾ കശ്മീരിൽ സന്ദർശിക്കുന്നു. ഇന്ത്യയുടെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കാൻ ഏതറ്റം വരെ പോകുന്നു. ഇതാ ഖത്തർ പോലൊരു രാജ്യത്തെ രാജ്യദ്രോഹത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 8 ഇന്ത്യൻ മുൻ നാവികരെ അനായാസമായി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. തീർച്ചയായും ഏതൊരു ഇന്ത്യക്കാരനും അഭിമാന പുളകിതരാവും. ഒരേ സമയം ഇസ്രയേലിനോടും ഖത്തറിനോടും ഒരേ ബന്ധം പുലർത്താൻ ഇന്ത്യക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് ഇന്ത്യയുടെ നയതന്ത്ര വിജയം. അതാണ് ആധുനിക ഇന്ത്യ. ജയ് ഹിന്ദ്.